ഇപ്പോൾ എളമക്കര പോലീസ് സ്റ്റേഷന് മുൻപിൽ നിന്നും ശ്യാം പ്രസാദ് ഉത്തമൻ തത്സമയം ചേരുകയാണ്. ശ്യാം, ഇപ്പോൾ കുട്ടിയെയും അമ്മയെയും ഒക്കെ സ്റ്റേഷനിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. ഇനി തുടർ നടപടികൾ എന്താണ്? അവിടെ നിന്നുള്ള തത്സമയ ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. പറയൂ.
തീർച്ചയായിട്ടും ഇനി ആ കുട്ടിയെയും അമ്മയെയും പോലീസ് സുരക്ഷിതമായി എത്തിച്ചിരിക്കുന്നു. ഇനി ആ അമ്മയുടെ കരങ്ങളിലേക്ക് ആ കുട്ടിയെ ഏൽപ്പിച്ചിരിക്കുന്നു. അങ്ങനെ മണിക്കൂറുകൾ നീണ്ട ഒരു ദൗത്യം ആ പോലീസ്, Kerala Police അത് വളരെ ഏറെ ശ്രമകരമായ രീതിയിൽ നടപ്പാക്കിയിരിക്കുന്നു. ഇനി എന്തായാലും ഒരു 12 വയസ്സുകാരിയായ ഒരു പെൺകുട്ടിയെ കാണാതായപ്പോൾ ആ കുട്ടിയെ രക്ഷിക്കുക അല്ലെങ്കിൽ ആ കുട്ടിയെ എത്രയും പെട്ടെന്ന് കണ്ടെത്തുക എന്ന ഒരു ദൗത്യം വളരെ മനോഹരമായ രീതിയിൽ തന്നെ അത് Kerala Police അത് ആ ദൗത്യം പൂർത്തീകരിച്ചിരിക്കുന്നു. അങ്ങനെ അമ്മയുടെ കരങ്ങളിലേക്ക് ആ പിഞ്ചുകുട്ടിയെ കൈമാറുകയും ചെയ്തു. ACPയുടെ നേതൃത്വത്തിലുള്ള സംഘമായിരുന്നു വിവിധ പോലീസ് സംഘങ്ങളായിട്ട് തിരിഞ്ഞ് അന്വേഷണം നടത്തിയത്. നിലവിലിപ്പോൾ ഈ എളമക്കര പോലീസ് സ്റ്റേഷന് മുന്നിലാണ് നമ്മളുള്ളത്. ഇവിടെ ആ കുട്ടിയും അമ്മയുമുണ്ട്. നിലവിൽ ഈ പരാതിയൊക്കെ വന്ന സാഹചര്യത്തിൽ അത് സംബന്ധിച്ചുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ പൂർത്തീകരിച്ച ശേഷം ആ കുട്ടിയെയും അമ്മയെയും വീട്ടിലേക്ക് കൊണ്ടേ എത്തിക്കും. നിലവിൽ ഈ മണിക്കൂറുകൾ നീണ്ട ആ ഒരു ദൗത്യത്തിന് അങ്ങനെ ഒരു വിരാമമായിരിക്കുന്നു. നമുക്കറിയാം, വൈകിട്ട് 4 മണി കഴിഞ്ഞ് സ്കൂൾ വിട്ട് ഇറങ്ങിയ ആ കുട്ടിയെയാണ് പിന്നീട് കാണാതാവുകയും അങ്ങനെ തുടർന്ന് പോലീസിൽ പരാതി നൽകുകയും പോലീസ് വിവിധ സംഘങ്ങളായി തിരിഞ്ഞ് അന്വേഷിക്കുകയും അങ്ങനെ CCTV ഉൾപ്പെടെയുള്ള കേന്ദ്രീകരിച്ചുകൊണ്ട് അന്വേഷണം നടത്തുകയും ഒക്കെ ചെയ്തത്. ആ അന്വേഷണത്തിനൊടുവിൽ ഇപ്പോൾ കുട്ടിയെ കണ്ടെത്തിയിരിക്കുന്നു. ആ കുട്ടിയെ ഇപ്പോൾ അമ്മയുടെ കരങ്ങളിലേക്ക് എത്തിച്ചിരിക്കുന്നു. അങ്ങനെ Kerala Police അഭിമാനകരമായ ഒരു നേട്ടം എന്ന് തന്നെ കൂടി പറയാം. കാരണം ഒരുപക്ഷെ അത്രയും രാത്രി ഈ കുട്ടി ഒരുപക്ഷെ ഒറ്റയ്ക്ക് എങ്ങനെ സർവൈവ് ചെയ്യും എന്നൊക്കെ നമ്മളുമൊക്കെ ആശങ്കാകുലരായിരുന്നു. എന്തായാലും നിലവിലിപ്പോൾ ആ കുട്ടി ഇപ്പോൾ സുരക്ഷിതയാണ്, അമ്മയ്ക്കൊപ്പമുണ്ട്, മറ്റ് പ്രശ്നങ്ങളും തന്നെ ഇല്ല എന്ന് തന്നെയാണ് പോലീസ് സംഘവും അറിയിക്കുന്നത്.